ഒരു കാർ എടുത്തതായിട്ടോ അല്ലെങ്കിൽ ഒരു പുതിയ കാർ എടുത്തതായിട്ടോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തതായിട്ടോ സ്വാഭാവികമായ ഒരു ചോദ്യം വരും. അപ്പോൾ എന്തുകൊണ്ടാണ് എല്ലാവരും ആഗ്രഹിച്ചൊരു ജീവിതം എല്ലാവർക്കും കിട്ടാത്തത് എന്നാണ് ഇങ്ങനെ ഒരാൾ നെഗറ്റീവായിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക, നമ്മളതിങ്ങനെ കേട്ടോണ്ടിരിക്കും. അപ്പൊ നമ്മളെ തോട്ട്സ് എന്തായി? അത് hello, welcome back to my YouTube channel Kim Kim Glow. അപ്പൊ കുറച്ചും കൂടി നീങ്ങിയിട്ട് ഇപ്പൊ താഴത്ത് വീണിണ്ടായി. Okay, welcome back to my YouTube channel Kim Kim Glow. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ PART-3 ആണ് കേട്ടോ. നമ്മളെ law of attraction relate ചെയ്ത് the secret പറഞ്ഞ ബുക്കിന്റെ റിവ്യൂസ് ആണ് ഞാനിപ്പോ ഇത്രയും ദിവസം രണ്ട് വീഡിയോസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ആദ്യ ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് വീഡിയോ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ പ്ലേലിസ്റ്റിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്, കാണാം. അതുപോലെ ഇങ്ങനത്തെ law of attraction relate ചെയ്തിട്ടുള്ള വീഡിയോസ് ഒക്കെ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമ്മൾ എവിടെയാണ് ലാസ്റ്റ് പറഞ്ഞു നിർത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പാസ്റ്റ് ഒക്കെ വിട്ടു. ഇനി എന്താണ് നമ്മൾ ഇതിനെപ്പറ്റി രഹസ്യം എന്താന്ന് പഠിക്കുകയാണ്. അപ്പൊ ഇതിൽ മെയിൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലായത് നമ്മുടെ തോട്ട്സ് തന്നെയാണ്. ബാങ്ക് കൊടുക്കണ്ടായി കഴിഞ്ഞോട്ടെ. നിങ്ങളൊരു കാര്യം ചിന്തിക്കുകയാണെങ്കിൽ, നിങ്ങളൊരു കാര്യം മനസ്സിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ തന്നെ കഴിയുമെന്നാണ് ഇതിൽ പറയുന്നത്. പിന്നെ നിങ്ങളെപ്പോഴും നിങ്ങളോട് പറയേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ചിന്തകൾ വസ്തുക്കളായി മാറുന്നു എന്നാണ് ഇതിൽ പറയുന്നത്. അപ്പൊ നമ്മളെപ്പോഴും എന്താണ് നമ്മളോട് തന്നെ പറയണ എന്താണ്, എൻ്റെ ചിന്തകളൊക്കെ വസ്തുക്കളായി മാറുന്നു എന്ന് എപ്പോഴും അത് പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ ചിന്തകൾക്കൊക്കെ ഒരു തരംഗ ദൈർഘ്യമുണ്ട് എന്നാണ് പറയുന്നത്. നമ്മൾ ചിന്തിക്കുന്ന ചിന്തകൾക്കൊക്കെ നമ്മളെ തോട്ട്സിനൊക്കെ ഒരു തരംഗ ദൈർഘ്യമുണ്ട് എന്നാണ് പറയുന്നത്. അതായത് ഒരു തോട്ട് തന്നെ നമ്മൾ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ, അതായത് ഇപ്പം ഇതിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാർ എടുത്തതായിട്ടോ അല്ലെങ്കിൽ ഒരു പുതിയ കാർ എടുത്തതായിട്ടോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തതായിട്ടോ നിങ്ങൾ ആഗ്രഹിച്ച അത്ര പണം നിങ്ങളുടെ കയ്യിലുള്ളതായിട്ടോ സങ്കല്പിക്കുകയാണെങ്കിൽ ആ സെയിം തോട്ട് തന്നെ ഇങ്ങനെ കൊടുത്തോണ്ടിരുന്ന സ്ഥിരമായിട്ട് ഒരു തരംഗം നിങ്ങൾ പ്രസരിപ്പിക്കുകയാണ് ചെയ്യണതെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട് തോട്ട്സിനൊക്കെ എന്താണ് നമ്മളെ ചിന്തകൾക്കൊക്കെ ഒരു കാന്തിക ശക്തി ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മളെ ചിന്ത തന്നെയാണ് കാന്തം. അപ്പൊ നമ്മൾ പുറത്തേക്ക് വിടുന്ന എന്താണ് ചിന്തകൾക്കൊക്കെ കാന്തിക ശക്തി ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ സമാനമായവ ആകർഷിക്കും എന്ന് പറഞ്ഞു. അപ്പൊ എന്താണ് നമ്മളെ തോട്ട്സ് ഒക്കെ എന്താണ് ഇതിനെ റിലേറ്റ് ചെയ്ത സാഹചര്യങ്ങളാണ് നമ്മളിലേക്ക് ആകർഷിക്കുക. നമ്മൾ കൊടുക്കുന്ന തോട്ട്സിന് റിലേറ്റ് ചെയ്ത സാഹചര്യങ്ങളാണ് എന്താണ് നമ്മളെ മൈൻഡിലേക്ക് തിരിച്ചും വരിക. അതായത് നിങ്ങൾ സമ്പൽ സമൃദ്ധിയിൽ ജീവിക്കുന്നതായിട്ട് സങ്കല്പിക്കുക, അപ്പൊ നിങ്ങൾ സമൃദ്ധിയെ ആകർഷിക്കും എന്നാണ് പറയുന്നത്. ഇത് ആർക്ക് വേണമെങ്കിലും എപ്പോഴും വേണമെങ്കിലും സാധ്യമാകുന്ന പറയുന്നത്. അതായത് ബോധപൂർവം നമ്മൾ എന്താണ് നമ്മളെ മൈൻഡിലേക്ക് ഇങ്ങനെ കൊണ്ടുവരിക, നമ്മൾ സമൃദ്ധിയിലാണ് ജീവിക്കുന്നത് നമ്മൾ സങ്കല്പിച്ചുകൊണ്ട് ജീവിക്കുക. അപ്പൊ നമ്മൾ സമൃദ്ധിയെ ആകർഷിക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായ ഒരു ചോദ്യം വരും, അപ്പോൾ എന്തുകൊണ്ടാണ് എല്ലാവരും ആഗ്രഹിച്ചൊരു ജീവിതം എല്ലാവർക്കും കിട്ടാത്തത് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അതിലൊരു ഹെഡിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിന്മയ്ക്ക് പകരം നന്മയെ ആകർഷിക്കുക. അതായത് മിക്കവാറും ആളുകൾ ചിന്തിക്കുന്നത് അവർക്ക് വേണ്ട എന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ കുറിച്ചിട്ടാണ്. എന്നിട്ട് എന്തുകൊണ്ടാണ് അവ വീണ്ടും വീണ്ടും സംഭവിക്കുന്നതെന്ന് അവർ അത്ഭുതപ്പെടും. അതായത് വേണ്ട എന്നുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടാണ് അധികം ആളുകളും ചിന്തിക്കുന്നത്. നമുക്ക് വേണമെന്നുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടല്ല എപ്പോഴും ചിന്തിക്കുന്നതെന്നാ പറയുന്നത്. നിങ്ങളൊരു കാര്യത്തെ നല്ലത് എന്നാണോ മോശം എന്നാണോ നിരീക്ഷിക്കണതൊന്നും ആകർഷണ നിയമത്തിന് ഇല്ല. നിങ്ങൾ എന്താണോ നിങ്ങൾ കൊടുക്കുന്ന തോട്ട്സ് അത് തന്നെയാണ് നിങ്ങൾക്ക് തിരിച്ചു തരിക. ഇപ്പോൾ സപ്പോസ് ഇതിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ ഒരുപാട് കടങ്ങളുണ്ടായിട്ട് എപ്പോഴും നിങ്ങൾ അത് അയ്യോ ഇത്രയും ഒരു കടത്തിൽ ഞാൻ വന്ന് എത്തിപ്പെട്ടല്ലോ, അങ്ങനെ എപ്പോഴും അത് തന്നെ തോട്ട്സ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ്, നിങ്ങൾ അത് ഫീൽ ചെയ്തിട്ട് തന്നെയാണ് എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എന്താണ്, അത് തന്നെയാണ് വീണ്ടും വീണ്ടും അത് റിലേറ്റ് ചെയ്തുള്ള സംഭവങ്ങൾ തന്നെയാണ് നിങ്ങളെ ലൈഫിലേക്ക് കൊണ്ടുവരിക. അപ്പൊ പിന്നെ പറയുന്നതെന്ന് വെച്ചാൽ വേണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ കുറിച്ച് ചിന്തിക്കുക. സംസാരങ്ങളും നമ്മളെ ചിന്തകളൊക്കെ എന്താണ് വേണം, നമുക്ക് ആഗ്രഹം ഉള്ളത് വേണമെന്ന് ആഗ്രഹമുള്ള സംഭവങ്ങളിലാണ്, അതിനെ പറ്റിയിട്ടാണ് നമ്മൾ കൂടുതലായിട്ട് ചിന്തിക്കേണ്ടതും സംസാരിക്കേണ്ടതും എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ചിന്തകൾ കൊണ്ട് നിങ്ങളുടെ ജീവിതം സാക്ഷാത്കരിക്കാൻ നിങ്ങൾക്ക് കഴിയും. ഇനി നെക്സ്റ്റ് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എപ്പോഴും ഒരുപാട് ചിന്ത, നമ്മൾ എന്ത് ചെയ്യുമ്പോഴും പല തരത്തിലുള്ള ചിന്തകൾ നമ്മളെ മൈൻഡിലൂടെ പോകുന്നുണ്ട്. ഇപ്പം നമ്മൾ ഡ്രൈവ് ചെയ്യുകയാണെങ്കിലും വണ്ടി ഓടിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ ഇപ്പം നമ്മൾ വേറെ എന്തെങ്കിലും ജോലി ചെയ്യുകയാണെങ്കിലും അല്ലെങ്കിൽ TV കാണുകയാണെങ്കിലും പേപ്പർ വായിക്കുകയാണെങ്കിലും ഒക്കെ എന്താണ് നമ്മളെ മൈൻഡ് ഇങ്ങനെ അതിലൊന്നും ആയിരിക്കില്ല. ചിലപ്പോൾ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ തിങ്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉറങ്ങുമ്പോൾ മാത്രമാണ് നമ്മൾ ചിന്തിക്കാണ്ട് ഇരിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പം ഉറങ്ങുന്നതിന് മുൻപ് വരെ എന്താണ് നമ്മൾ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് നമ്മുടെ മനസ്സിൽ അവസാനമുണ്ടായ ചിന്ത ഏതാണോ അതിന്റെ മുകളിൽ എന്താണ് ആകർഷണ നിയമം പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഉറങ്ങുന്നതിന് മുൻപ് നിങ്ങളുടെ മനസ്സിൽ അവസാനം ഉദിക്കുന്ന ചിന്ത നല്ലതാകട്ടെ. നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് വരെ എന്താണ് നമ്മുടെ മൈൻഡിലൊക്കെ പല ചിന്തകൾ പോകുന്നുണ്ട്. അപ്പൊ അത് നല്ല ചിന്തയാവണം എന്നാണ് പറയുന്നത്. അതിൽ വരെ നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് വരെ എന്താണ് ആകർഷണ നിയമം പ്രവർത്തിക്കുന്നുണ്ട്. നമ്മൾ കിടക്കുന്നതിന് മുമ്പ് നല്ല ചിന്തകളിലൂടെ നമ്മൾ എന്താണോ നമ്മുടെ ആഗ്രഹം ആ ചിന്തകളൊക്കെ പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ നമ്മളെ മൈൻഡിൽ കൊടുത്തിട്ട് ചിന്തിച്ചുകൊണ്ട് ഉറങ്ങുക. നിങ്ങൾ എപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കുന്നതിനാൽ നിങ്ങൾ എപ്പോഴും എന്താണ് സൃഷ്ടിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നത് എന്തിനെ കുറിച്ചിട്ടാണോ? ഞാൻ എപ്പോഴും മുന്നത്തെ വീഡിയോയിലൊക്കെ പറയുന്നത് ഏറ്റവും കൂടുതൽ നിങ്ങൾ എന്തിനെ കുറിച്ചിട്ടാണോ ചിന്തിക്കുന്നത്, നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് എന്തിലാണോ അതാണ് നിങ്ങളുടെ ജീവിതമായിട്ട് അവതരിക്കുക. പ്രകൃതിയിലെ മറ്റെല്ലാ നിയമങ്ങളൊക്കെ പോലെ തന്നെ ഈ നിയമം തികച്ചും പരിപൂർണതയുള്ളവയാണ്. നിങ്ങളുടെ ജീവിതം നിങ്ങൾ സൃഷ്ടിക്കുന്നു. അതായത് നിങ്ങൾ വിതയ്ക്കുന്നത് ആണ് നിങ്ങൾ കൊയ്യുന്നത്. നിങ്ങളുടെ ചിന്തകളാണ് അപ്പൊ എന്ത് വിത്തുകൾ എന്താണ് നിങ്ങളുടെ തോട്ട്സ് തന്നെയാണ് വിത്തുകൾ. എന്ത് വിളവാണ് നിങ്ങൾക്ക് ലഭിക്കുക എന്നത് നിങ്ങൾ വിതയ്ക്കുന്ന വിത്തിനെ ആശ്രയിച്ചിരിക്കും. അപ്പൊ നിങ്ങൾ കൊടുക്കുന്ന തോട്ട്സിനനുസരിച്ചിട്ടിരിക്കും നിങ്ങൾക്ക് കിട്ടുന്ന എന്താണ് ഔട്ട്പുട്ട്. നിങ്ങൾ എന്താണോ നിങ്ങളെ തോട്ട്സ് അത് തന്നെയായിരിക്കും നിങ്ങളിലേക്ക് വരിക. ആകർഷണ നിയമം അതൊക്കെ തന്നെയാണ് ഇതിന്റെ ബേസിക് ഇത് തന്നെയാണ് വരുന്നത്. പിന്നെ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ വേറൊരു സംഭവം ഉണ്ട് കേട്ടോ അതില്.
ഇപ്പം മറ്റാരെങ്കിലും ഇപ്പം അസംതൃപ്തിയോടെ അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പം നമ്മുടെ അടുത്ത് വന്ന് ഇങ്ങനെ ഒരാൾ നെഗറ്റീവായിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക, നമ്മളതിങ്ങനെ കേട്ടോണ്ടിരിക്കും. അപ്പൊ നമ്മളെ തോട്ട്സ് എന്തായി, അതിലേക്ക് പോകാൻ തുടങ്ങി. അയാൾ ഇങ്ങനെ നെഗറ്റീവ് പറയുന്നുണ്ട്, ഓരോ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ അയാൾ എന്തൊക്കെയോ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്, നമ്മളെ തോട്ട്സ് എന്തായി, അതിലേക്ക് പോവാൻ തുടങ്ങി. പോവാൻ തുടങ്ങിയപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് എങ്ങനെയായിരിക്കും അത് റിസൾട്ട് എന്തായിരിക്കും, നെഗറ്റീവായിട്ട് തന്നെ നമ്മളെ അത് ബാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മളതെന്താ വെച്ചാൽ അതിനോട് യോജിച്ചിട്ടും ഒക്കെ നമ്മളെ മൈൻഡ് എന്താണ് അപ്പം അതിലേക്ക് ആയി കാര്യങ്ങൾ. അപ്പൊ നമുക്കുണ്ടാവുന്ന നമ്മളെ അത് ബാധിക്കും. സ്വാഭാവികമായിട്ടും നമ്മളെ ചിന്തകൾ അങ്ങോട്ട് പോകുന്നോണ്ട് നമുക്കും അത് നെഗറ്റീവായിട്ടാണ് വരിക. അപ്പൊ നിങ്ങൾ നല്ല പോസിറ്റീവായിട്ടുള്ള ആളുകളുടെ കൂടെ ഒക്കെ ഇരിക്കാൻ ശ്രമിക്കുക. പിന്നെ പോസിറ്റീവായിട്ട് എപ്പോഴും പോസിറ്റീവായിട്ടുള്ള തോട്ടുകളിൽ മാത്രം ഇൻക്ലൂഡ് ആവാൻ ശ്രമിക്കുക. നിങ്ങളുടെ മൈൻഡ് എപ്പോഴും പോസിറ്റീവായിട്ടുള്ള, നെഗറ്റീവായിട്ടുള്ള സംഭവങ്ങളിൽ നിന്നൊക്കെ ഒന്ന് വിട്ടു നിന്നേക്കുക. അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ അവർ അങ്ങനെയുള്ള ആളുകളായിട്ട് പോയിക്കോട്ടെ, നമ്മൾ അതിലേക്കൊന്നും നമ്മളെ മൈൻഡ് ശ്രദ്ധ കൊടുക്കാണ്ടിരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. വേണമെന്നാഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ മാത്രം കേന്ദ്രീകരിക്കാൻ തുടങ്ങിയതോടെ അയാളുടെ ജീവിതമാകെ മാറി. അപ്പൊ എന്തോ ഒരു സ്റ്റോറിയാണ്. അപ്പൊ